നമസ്കാരം ഏവർക്കും. Mahabharatham 21-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കർത്തവ്യ വീരാർജുനൻ്റെ കഥയാണ് പറയുന്നത്. അകൃതവർണൻ യുധിഷ്ഠിരനോട് ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജമദഗ്നി മഹർഷി അദ്ദേഹത്തിൻ്റെ പത്നിയിൽ 4 കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇളയ മകനായി പിറന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ജന്മമായിരുന്നു. ആ പുത്രന് രാമൻ എന്ന പേരാണ് നൽകിയത്. പിൽക്കാലത്ത് ശിവനിൽ നിന്ന് പരശു എന്ന ആയുധം ലഭിക്കുകയും അദ്ദേഹം പരശുരാമൻ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഒരു ദിവസം രേണുക കുളിക്കാൻ പോയി. നർമ്മദാ നദിയിൽ ചിത്രരഥൻ എന്ന ഗന്ധർവ രാജാവ് സുന്ദരിയായ ഭാര്യമാരോടുകൂടി ജലക്രീഡ നടത്തുന്നത് അവർ കണ്ടു. അവർ രാജാവിലും അവരുടെ ജലക്രീഡയിലും ആകൃഷ്ടരായി കുറച്ചുനേരം രാജാവിനെ തന്നെ നോക്കി നിന്നു. തന്മൂലം അവളുടെ മനസ്സിൽ പതിത്വം സംഭവിച്ചു. അവൾ അന്ന് വളരെ താമസിച്ചാണ് ആശ്രമത്തിൽ തിരിച്ചെത്തിയത്. പത്നി പോയി വളരെ നേരമായിട്ടും മടങ്ങിയെത്താഞ്ഞതിൽ കുപിതനായ ജമദഗ്നി രേണുകയെ കണ്ടപ്പോൾ രോഷം കൊണ്ട് വിറച്ചു. അവൾക്ക് പാതിവൃത്യഭ്രംശം ഉണ്ടായതായി മഹർഷി കരുതി. അദ്ദേഹം അലറി, കുലടേ എന്ന് വിളിച്ചുകൊണ്ട് മുനി അവളെ ശകാരിച്ചു. പുത്രന്മാരിൽ ഓരോരുത്തരെയും വിളിച്ച് അമ്മയെ കൊല്ലുവാൻ ആജ്ഞാപിച്ചു. ആദ്യത്തെ 4 പുത്രന്മാരും ഒന്നും ചെയ്യാതെ മൗനികളായി നിന്നതേയുള്ളൂ. തൻ്റെ ആജ്ഞയെ ധിക്കരിച്ച അവർ വൃഥാരൂപികളായി തീരട്ടെ എന്ന് ജമദഗ്നി മഹർഷി ശപിച്ചു. അതിനുശേഷം ജമദഗ്നി അഞ്ചാമത്തെ മകനായ രാമനെ വിളിച്ചു. അതായത് സാക്ഷാൽ പരശുരാമനെ വിളിച്ചു. അമ്മയെ വധിക്കാൻ ആജ്ഞാപിച്ചു. ഒരു മടിയും പറയാതെ അവൻ വെൺമഴു വീശി രേണുകയെ, സ്വന്തം മാതാവിനെ വധിച്ചു. മാതൃമരണത്തിൽ ശോകം കണ്ട പരശുരാമൻ ഉടൻ തന്നെ ബോധശൂന്യനായി നിലംപതിച്ചു. കോപം ഒട്ടടങ്ങിയപ്പോൾ ജമദഗ്നി വീണ്ടും വിചാരമുണ്ടായി. അദ്ദേഹം മകനെ എഴുന്നേൽപ്പിച്ച് മടിയിലിരുത്തി താലോലിച്ചു. ദുഷ്കരമായ കാര്യം ചെയ്തത് എന്ത് വരമാണ് വേണ്ടതെന്ന് മകനോട് ചോദിച്ചു. അമ്മയ്ക്ക് പുനർജീവിതം ലഭിക്കണമെന്നും ജ്യേഷ്ഠന്മാർക്ക് ശാപമോക്ഷം നൽകണമെന്നും ഈ നടന്നതൊന്നും ആരുടെയും മനസ്സിൽ ഓർത്തിരിക്കാത്തവണ്ണം വിസ്മരിക്കപ്പെടണമെന്നും രാമൻ അച്ഛനോട് ആവശ്യപ്പെട്ടു. സന്തുഷ്ടനായ മുനി രാമൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്തു. കുറേ നാളുകൾക്ക് ശേഷം ഒരിക്കൽ കാർത്തവീരാർജുനൻ നർമ്മദാ തീരത്തുള്ള വനത്തിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ക്ഷീണിതനായി അനുചരന്മാരോടൊപ്പം ജമദഗ്നിയുടെ ആശ്രമത്തിലെത്തി. ക്ഷണനേരത്തിനുള്ളിൽ രാജാവിനും അനുചരന്മാർക്കും വേണ്ട ആഹാരം തയ്യാറാക്കി കൊടുത്ത് ജമദഗ്നി അവരെ സൽക്കരിച്ചു. മഹർഷിക്ക് സുശീല എന്ന പേരോടുകൂടിയ ഒരു പശു ഉണ്ടായിരുന്നു. കാമധേനുവിൻ്റെ സഹോദരിയായ ഈ പശു കാമധേനുവിനെ പോലെ തന്നെ എന്തും നൽകാൻ കഴിവുള്ളവളായിരുന്നു. ഈ പശുവിൻ്റെ സഹായത്തോടാണ് രാജാവിനെയും സംഘത്തെയും ജമദഗ്നി സൽക്കരിച്ചത്. സൽക്കാരം സ്വീകരിച്ച് സന്തുഷ്ടനായി പോയ രാജാവ് സുശീല എന്ന പശുവിനെ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചു. മഹർഷിക്ക് എന്ത് കൊടുത്തിട്ടായാലും വേണ്ടില്ല, ആ പശുവിനെ സമ്പാദിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് മന്ത്രിയായ ചന്ദ്രഗുപ്തനെ കർത്തവ വീരാർജുനൻ ജമദഗ്നിയുടെ അടുത്തേക്ക് നിയോഗിച്ചു.
രാജ്യത്തിൻ്റെ അർദ്ധഭാഗം വരെ കൊടുക്കാമെന്ന് ചന്ദ്രഗുപ്തൻ പറഞ്ഞിട്ടും ജമദഗ്നി പശുവിനെ കൊടുക്കുവാൻ തയ്യാറായില്ല. അപ്പോൾ കുപിതനായ മന്ത്രി പശുവിനെയും അതിൻ്റെ കിടാവിനെയും ബലമായി പിടികൂടി. എന്നാൽ പശു അവരുടെ പിടിയിൽ നിന്ന് വേർപെട്ട് ആകാശത്തേക്ക് ഉയർന്നുപോയി. കിടാവിനെ മന്ത്രി കൊണ്ടുപോയി. പിന്നാലെ ചെന്ന ജമദഗ്നിയെ രാജാവിൻ്റെ ഭടന്മാർ അടിച്ചു കൊന്നു. ജമദഗ്നിയെ അന്വേഷിച്ചിറങ്ങിയ രേണുക അദ്ദേഹം രക്തത്തിൽ കുളിച്ചു മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അവൾ വാവിട്ട് കരഞ്ഞു. അമ്മയുടെ രോദനം കേട്ട് രാമനും മറ്റുള്ളവരും ഓടിക്കൂടി. പരശുരാമനെ കണ്ടപ്പോൾ രേണുക 21 പ്രാവശ്യം നെഞ്ചത്തടിച്ചു നിലവിളിച്ചു. അമ്മ 21 പ്രാവശ്യം നെഞ്ചത്തടിച്ചതുകൊണ്ട് 21 പ്രാവശ്യം ഭൂപ്രദക്ഷിണം ചെയ്ത് സകല ക്ഷത്രിയ രാജാക്കന്മാരെയും കൊന്നൊടുക്കുമെന്ന് ഭൃഗുരാമൻ ശപഥം ചെയ്തു. അതിനുശേഷം ജമദഗ്നിയുടെ ജഡം ചിതയിൽ വെച്ചു. എല്ലാവരും വിഷ്ണുഗീതം പാടിക്കൊണ്ടിരുന്നപ്പോൾ ശുക്രാചാര്യർ അവിടെ വന്നു. അദ്ദേഹം മൃദുസഞ്ജീവനി മന്ത്രം പ്രയോഗിച്ച് ജമദഗ്നിയെ പുനർജീവിപ്പിച്ചു. സുശീലയുടെ കിടാവിനെ കർത്തവ വീരാർജുനന്റെ അടുക്കൽ നിന്ന് തിരികെ കൊണ്ടുവരണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ പരശുരാമൻ മഹിഷ്മതി നഗരത്തിലേക്ക് തിരിച്ചു. രാജധാനിയുടെ കവാടത്തിലെത്തി രാജാവിനെ പോരിന് വിളിച്ചു. രാജാവ് പോർവിളി സ്വീകരിച്ചു. കർത്തവ വീരാർജുനൻ സൈന്യ സന്നാഹങ്ങളോടെ പരശുരാമനോട് ഏറ്റുമുട്ടി. സംഹാര രുദ്രനെ പോലെ പ്രതികാരമൂർത്തിയായിത്തീർന്ന പരശുരാമൻ തൻ്റെ പരശുകൊണ്ട് കർത്തവ വീരാർജുനന്റെ 1000 കൈകളും അരിഞ്ഞു വീഴ്ത്തി. രാജാവ് ശിരസ്സറ്റു വീണു. അവൻ്റെ പുത്രന്മാർ മിക്കവാറും കൊല്ലപ്പെട്ടു. സുശീലയുടെ കിടാവിനെയും കൊണ്ട് രാമൻ അച്ഛൻ്റെ അടുത്തെത്തി. അങ്ങനെ കാർത്തവീരാർജുനന്റെ ആക്രമം അവസാനിച്ചു. പരശുരാമൻ കാർത്തവ വീരാർജുനനെ നിഷ്പ്രയാസം കൊന്നൊടുക്കിക്കളഞ്ഞു. അനേകം പേർക്കു ജീവഹാനി വരുത്തിയ പാപത്തിൻ്റെ പരിഹാരത്തിനായി രാമൻ മാഹേന്ദ്രഗിരിയിൽ പോയി തപസ് ചെയ്യണമെന്ന് ജമദഗ്നി നിർദ്ദേശിച്ചു. അതനുസരിച്ച് രാമൻ തപസ്സിന് പോയി. ആ തക്കം നോക്കി കാർത്തവീരാർജുനന്റെ ഒരു പുത്രനായ ശൂരസേനനും അനുയായികളും കൂടി ജമദഗ്നിയുടെ ആശ്രമത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ തല വെട്ടിക്കൊണ്ടുപോയി. പരശുരാമൻ ഇതറിഞ്ഞയുടനെ മാഹേന്ദ്രഗിരിയിൽ നിന്ന് ആശ്രമത്തിലെത്തി ജമദഗ്നിയുടെ ജഡം ചിതയിൽ വെച്ച് ദഹിപ്പിച്ചു. ആ ചിതയിൽ ചാടി രേണുക ആത്മഹൂതി ചെയ്തു. പിന്നീട് തൻ്റെ അമ്മയോട് ചെയ്ത ശാപം നിറവേറ്റാനായി ഭൂമിക്ക് പ്രദക്ഷിണം വെച്ച് സകല ക്ഷത്രിയന്മാരെയും കൊന്നൊടുക്കി. കൊല്ലപ്പെട്ടവരുടെ രക്തം സമന്ത പഞ്ചകത്തിലുള്ള 5 കയങ്ങളിൽ ആക്കിത്തീർത്തു. ആ രക്തക്കയങ്ങളിൽ അദ്ദേഹം പിതൃക്കൾക്കും നിണം ദർപ്പിച്ചു. ഗ്രീജീചകൻ മുതലായ പൂർവ്വപിതാക്കൾ അവിടെ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളുവാൻ പരശുരാമനോട് ആവശ്യപ്പെട്ടു. രാമൻ അപേക്ഷിച്ചു, സംഭവിച്ച പിതാക്കന്മാരെ, നിങ്ങൾ എന്നിൽ സന്തുഷ്ടരാണെങ്കിൽ ക്ഷത്രിയന്മാരെ കൊന്നൊടുക്കി എൻ്റെ പാപം പരിഹരിക്കുകയും ഈ 5 കയങ്ങൾ തീർത്ഥങ്ങളായി ഭവിക്കുകയും ചെയ്യണം. അങ്ങനെയാവട്ടെ എന്ന് പിതൃക്കൾ അനുഗ്രഹിച്ചു. അന്നു മുതൽ ആ സ്ഥലം സമന്ത പഞ്ചകം എന്ന പേരിൽ ഒരു പുണ്യഭൂമിയായി തീർന്നു. അതുതന്നെയാണ് കുരുക്ഷേത്രവും.
21 പ്രാവശ്യം ക്ഷത്രിയന്മാരുടെ രക്തം ചീന്തിയതിൻ്റെ പ്രായശ്ചിത്തമായി പരശുരാമൻ തൻ്റെ സമ്പാദ്യമെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പിന്നീട് അവൻ തെക്കനെ സമുദായത്തിൻ്റെ തീരത്ത് വന്ന് സമുദ്രത്തോടുള്ള സ്ഥലം യാചിച്ചു. എന്തെങ്കിലും എറിഞ്ഞ് അത് വീഴുന്നിടത്തോളം സ്ഥലം എടുത്തുകൊള്ളാൻ സമുദ്രദേവനായ വരുണൻ അനുമതി നൽകി. പരശുരാമൻ തൻ്റെ പരശു സമുദ്രത്തിലേക്കെറിഞ്ഞു. അത് വീണിടത്തോളം സ്ഥലത്തു നിന്ന് കടലിറങ്ങി ഭൂമി ഉയർന്നു വന്നു. പ്രസ്തുത സ്ഥലമാണിപ്പോൾ കേരളമായി അറിയപ്പെടുന്നത്. ഈ പുണ്യസ്ഥലവും ബ്രാഹ്മണർക്ക് നൽകിയ ശേഷം അദ്ദേഹം മാഹേന്ദ്രഗിരിയിലെത്തി തപസ്സാരംഭിച്ചു. അദ്ദേഹം ചതുർദശിയിലും അഷ്ടമിയിലും താപസന്മാരെ കാണാറുണ്ട്. അല്ലയോ യുധിഷ്ഠിര, ഈ രാത്രി ചതുർദശിയാണ്. നാളെ നിനക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും. അകൃതവർണൻ ഇപ്രകാരം പരശുരാമന്റെ അപമാനകരകൾ വർണ്ണിച്ചു കേൾപ്പിച്ചു. യുധിഷ്ഠിരനും ഭ്രാതാക്കൾക്കും മറ്റും രാത്രിയിൽ വിശ്രമം ആരംഭിച്ചു. അടുത്ത ദിവസം അവർ പരശുരാമൻ ദർശിച്ച് യഥാവിധി പൂജിച്ചു. പിന്നീട് യുധിഷ്ഠിരനും സംഘവും തെക്കോട്ട് യാത്ര തിരിച്ചു. മഹേന്ദ്രഗിരിയിൽ നിന്ന് തെക്കോട്ട് യാത്ര പുറപ്പെട്ട യുധിഷ്ഠിരനും സംഘവും ഗോദാവരി നദിക്കരയിലെത്തി. അതിൽ സ്നാനം ചെയ്തിട്ട് ദ്രാവിഡ നാട്ടിലെത്തി. അവിടെയുള്ള പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചതിനു ശേഷം പടിഞ്ഞാറൻ കടൽക്കരയിലുള്ള കടക്കരയുടെ വടക്കോട്ട് പുറപ്പെട്ട് ദ്വാരകയ്ക്ക് സമീപമുള്ള പ്രഭാസ തീർത്ഥത്തിലെത്തി. അവിടെ വെച്ച് യുധിഷ്ഠിരൻ 12 ദിവസം വായുവും ജലവും മാത്രം ഭക്ഷിച്ച് ചുറ്റിലും ജ്വലിക്കുന്ന അഗ്നിയുണ്ടാക്കി കഠിനമായി തപസ് ചെയ്തു. ഈ വാർത്ത കർണകർണമായ ദ്വാരകയിലെത്തി. ബലരാമനും കൃഷ്ണനും സാത്യകിയും മറ്റ് അനുചരന്മാരും കൂടി പ്രഭാസത്തിലെത്തി യുധിഷ്ഠിരനെ കഠിനമായ തപസ്സിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പാണ്ഡവന്മാരുടെ ദയനീയമായ കഷ്ടസ്ഥിതി കണ്ടപ്പോൾ ബലരാമന്റെ ഹൃദയം അസ്വസ്ഥമായി. അദ്ദേഹം ധർമാധർമ്മങ്ങളുടെ മർമ്മപ്രധാനമായ വശങ്ങളെക്കുറിച്ച് വളരെ നേരം സംസാരിച്ചു. ബലരാമൻ പറഞ്ഞു, ഹേ കൃഷ്ണ, ധർമ്മിഷ്ഠനായ പാണ്ഡവന്മാർ കാട്ടിൽ കിടന്നലയുന്നു. അധർമ്മിഷ്ഠനായിരുന്നിട്ടും ദുര്യോധനൻ രാജ്യം ഭരിക്കുന്നു. ഇത് കണ്ടാൽ ധർമ്മത്തെക്കാൾ നല്ലത് അധർമ്മമാണെന്ന് അല്പബുദ്ധികളായ മനുഷ്യൻ ധരിക്കും. അവർ ധർമാധർമ്മങ്ങളെപ്പറ്റി മറിച്ചു വ്യാഖ്യാനിക്കും. ധർമ്മം മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്ന് അഭിമാനിക്കുന്ന ഭീഷ്മരും ദ്രോണരുമൊക്കെ പാണ്ഡവന്മാരെ വനത്തിലേക്ക് അയക്കുന്നതിന് കൂട്ടുനിന്നില്ലേ? സകല കൗരവ മുഖ്യന്മാരും ദുഷ്ടന്മാർ തന്നെയാണ്. മുൻ ജന്മത്തിൽ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടാണ് ധൃതരാഷ്ട്രൻ അന്ധനായി തീർന്നത്. ഇനിയും ഇപ്പോൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലമായി എന്തൊക്കെയാണ് അയാൾ അനുഭവിക്കാൻ പോകുന്നത്? പക്ഷേ ഒന്ന് നിശ്ചയം, പാണ്ഡവന്മാർ ധാർത്തരാഷ്ട്രന്മാരെ ഒന്നിനെയും ബാക്കി വയ്ക്കാതെ കൊന്നൊടുക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഇത് കേട്ടപ്പോൾ സാത്യകിക്ക് രോക്ഷം കത്തിജ്വലിച്ചു. അദ്ദേഹം പറഞ്ഞു, പാണ്ഡവന്മാരുള്ള സഹതാപം വാക്കുകൊണ്ട് മാത്രം പ്രകടിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. അതിപൗരശാലികളായ യോദ്ധാക്കൾക്ക് ചേർന്നതല്ല. അത് പ്രവൃത്തി കൊണ്ട് സഹതാപം കാണിക്കേണ്ടതാണ്. അധർമ്മത്തെ എതിർക്കാൻ ആർക്കും അവകാശമുണ്ട്. കഴിവുറ്റ അനവധി ആളുകൾ നമ്മുടെ പക്ഷത്തുണ്ട്. നമുക്ക് സുയോധനാദികളെ നിഷ്പ്രയാസം പരാജിതരാക്കി പാണ്ഡവന്മാർക്ക് രാജ്യം വീണ്ടും കൊടുക്കാൻ കഴിയും. അതാണ് നാം ചെയ്യേണ്ട കാര്യം.
ബലരാമനും സാത്യകിയും പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ടിരുന്ന കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ മറ്റൊരു പ്രധാന കാര്യം നിങ്ങൾ വിസ്തരിച്ചു കളഞ്ഞു. സ്വന്തം ഭുജബലത്താൽ വീണ്ടെടുക്കാൻ കഴിയാത്ത രാജ്യം ഈ ധർമ്മയജ്ഞൻ ഭരിക്കുന്നതിന് ഇച്ഛിക്കുകയില്ല. കാമം, ഭയം, ലോഭം എന്നിവ കൊണ്ടൊന്നും യുധിഷ്ഠിരൻ സ്വധർമ്മം കൈവെടികയില്ല. പാണ്ഡവന്മാർ യുദ്ധത്തിൽ അജയ്യരും ഭൂമിയിൽ അതുല്യരുമാണ്. അവർ സന്ദർഭം വരുമ്പോൾ അത് വ്യക്തമാക്കാനും അതിനു മുമ്പ് അവർക്ക് വേണ്ടി കൗരവന്മാരോട് യുദ്ധത്തിന് പോയാൽ അത് ധർമ്മദീക്ഷിതരായ പാണ്ഡവരോടുള്ള പൗരുഷത്തെ നാം അപമാനിക്കുന്നതിന് തുല്യമാണ്. നാം അപ്രകാരം ചെയ്താൽ അത് ധർമ്മപുത്രരുടെ ധർമ്മനിഷ്ഠയ്ക്ക് ഭംഗം വരുത്തും. അതുകൊണ്ട് നാം തൽക്കാലം ക്ഷമിക്കുകയാണ് വേണ്ടത്. കൃഷ്ണന്റെ അഭിപ്രായം യുധിഷ്ഠിരന് ഏറെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, മാധവ, നീ പറഞ്ഞതാണ് ശരി. എന്നെ ശരിക്കും മനസ്സിലാക്കിയിരിക്കുന്നവൻ നീ മാത്രമേയുള്ളൂ. നീയാണ് എന്റെ നാഥൻ. ബലരാമനും സാത്യകിയും മറ്റുള്ളവരും സമാധചിത്തരായി. യാദവർ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി. യുധിഷ്ഠിരാദികൾ പ്രഭാസ തീർത്ഥത്തിൽ നിന്ന് അവരുടെ യാത്ര തുടർന്നു. അവർ പയോഷ്ണി നദീജലത്തിലേക്ക് പോയി. അമൃത് കലർന്ന വെള്ളമുള്ള തീർത്ഥമാണ് പയോഷ്ണി എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. അവർ അതിൽ സ്നാനം ചെയ്തു. അവിടെ നിന്ന് നർമ്മദാ നദിയുടെ തീരത്തിലെത്തി. അവിടെയും അനേകം തീർത്ഥങ്ങൾ ഉണ്ടായിരുന്നു. ലോമശ മഹർഷി അതേപ്പറ്റിയെല്ലാം വിവരിച്ചു കൊടുത്തു. ആ കൂട്ടത്തിൽ ചവന്യ മഹർഷിയെപ്പറ്റിയും അദ്ദേഹം ഇന്ദ്രനോടും ഏറ്റുമുട്ടിയതിനെപ്പറ്റിയും പറയുകയുണ്ടായി. അപ്പോൾ ചവന്യ മഹർഷിയെപ്പറ്റി അറിയുവാനുള്ള കൗതുകം യുധിഷ്ഠിരൻ പ്രകടിപ്പിച്ചു. ലോമശൻ പറഞ്ഞു, വരുണന്റെ ബ്രഹ്മയജ്ഞത്തിൽ വെച്ച് ബ്രഹ്മാവിൽ ജനിച്ച പുത്രനാണ് ഭൃഗു. പുലോമ എന്ന തരുണീ രത്നമായിരുന്നു ഭൃഗുവിന്റെ പത്നി. പുലോമനൻ എന്നൊരു രാക്ഷസൻ പുലോമയിൽ അനുരക്തിയായി തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ ഭൃഗുവിന്റെ പത്നിയായത്. ഇതറിഞ്ഞപ്പോൾ പുലോമൻ അരിശം കൊണ്ടു. എങ്ങനെയെങ്കിലും അവളെ വീണ്ടെടുക്കണമെന്ന് അവൻ തീരുമാനിച്ചു. അടുത്ത എപ്പിസോഡിൽ ചപന്യ മഹർഷിയുടെയും സുകന്യയുടെ പാതിവൃത്യത്തിന്റെയും കഥ മഹാഭാരതം തുടരുന്നു. നന്ദി, നമസ്കാരം.